നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഇനി സത്യം പറയുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ബിഗ് ബോസിന്റെ ഓരോ സ്ട്രക്ചറും വെച്ച് നോക്കുമ്പോൾ ഇനി മുന്നോട്ട് ഉള്ളത് പണപ്പെട്ടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള മോർണിംഗ് സോങ്ങില് പ്രധാനമായിട്ടും പണത്തിന്റെ സൂചന നൽകുന്ന ഒരു പാട്ടാണ് ഇട്ടത്. എവിക്ഷൻ സമയത്ത് മോഹൻലാൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുന്നത്, ഇത്തവണ പണം എടുക്കാൻ പറ്റൂല, അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല എന്നുള്ള രീതിയിൽ ഒരു ഹിന്റ് ഇട്ട് കൊടുത്തു. അതായത് ഇത്തവണ ഒരു പണം എടുക്കുന്ന ഒരു സെക്ഷൻ ഇല്ല എന്നുള്ള രീതിയിൽ ഇട്ടുകൊടുത്തുവെങ്കിലും പണപ്പെട്ടി എന്നുള്ളൊരു സംഭവം ഈ തവണയും ബിഗ് ബോസിലുണ്ട്. പക്ഷെ അത് അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. എന്തായാലും നിലവില് പണപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ഈ ഒരു തുടക്കം മുതൽ തന്നെ പ്ലാൻ ചെയ്ത് വന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ആ ഒരു പണപ്പെട്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കളിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഗെയിം ചേഞ്ചിങ് ആയിരുന്നു മോഹൻലാലിന്റെ ആ ഒരൊറ്റ വേർഡ്. അതായത് ഈ തവണ ബിഗ് ബോസിലെ പണപ്പെട്ടി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളൊരു വേർഡ്. പക്ഷേ ഇനി അങ്ങോട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ പണപ്പെട്ടി ഉണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും വലിയൊരു ആഘാതം എന്ന് പറയുന്നത് നെവിന് തന്നെയാണ്.
അതെ,
കഴിഞ്ഞ ദിവസം എവിക്ഷൻ സമയത്ത് നെവിനോട് lalettan ചോദിക്കുന്നു, എവിക്ഷനിലുണ്ടോ എന്ന് ചോദിക്കുന്നു. നീ പുറത്ത് പോയിട്ടില്ല എങ്കിൽ നെവിനുള്ള പണി ഞാൻ തരുമെന്ന് പറയുന്നു. ഞാൻ വിചാരിച്ചത് ശരിക്കും നെവിന് സാധാരണഗതിയിൽ lalettan ഒരു പണി കൊടുക്കാം എന്നൊക്കെ വലിയ ഇതിൽ പറയുന്നുണ്ടെങ്കിൽ പോലും അത്ര അങ്ങനെ ഒരാൾക്കൊരു അയ്യോ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലൊരു പണി ഇതുവരെ lalettan കൊടുത്തിട്ടില്ല. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് എന്നുള്ള രീതിയിലേ കൊടുത്തിട്ടുള്ളൂ.
ടാസ്ക്. അതെ,
പക്ഷെ nevin കൊടുത്തത് ഒരു ഒന്നൊന്നര പണിയായി പോയി എന്നുള്ളതാണ്.
ശരിക്കും അതെ. ഈ ഒരു സീസണിലെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഏഴിന്റെ പണി കിട്ടിയത് നെവിന് തന്നെയാണ്. ഇത്രയും ദിവസം ഉണ്ടായിരുന്നതൊന്നും ഏഴിന്റെ പണിയല്ല. പക്ഷെ ആ ഒരു ഇതില് എനിക്ക് എന്റെ ഒരു ഇതില് nevin ആ ഒരു പണിയെങ്കിലും കിട്ടണം. അത്രയെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു മോശമായി പോകും. പക്ഷെ ഇതിലെനിക്ക് എടുത്തു പറയാൻ എനിക്കൊരു ഇത് ഒരു അത്ഭുതം തോന്നിയെന്ന് പറയുമ്പോ, സ്വാഭാവികമായിട്ട് lalettan ഈ ഒരു പണപ്പെട്ടിയുടെ കാര്യങ്ങൾ ചോദിച്ചു, ആദിലയോട് ചോദിച്ചു. ആദ്യം അവർ അങ്ങനെയൊന്നും പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുവെങ്കിൽ പോലും പിന്നെ ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്, ഇത് അഥവാ നൂറ ടോപ്പ് 5-ൽ എത്തുവാണെങ്കിൽ എനിക്ക് പണപ്പെട്ടി എടുത്തു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും പണപ്പെട്ടിയുടെ കാര്യം പറഞ്ഞപ്പോ nevin പറഞ്ഞത് എന്താ, എനിക്ക് അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് 100 ദിവസം ഇവിടെ നിൽക്കണം, കപ്പടിക്കണം, ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്ന്. അതിനുശേഷമാണ് lalettan ഇങ്ങനെ ഒരു പണിഷ്മെന്റ് ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്.
ട്വിസ്റ്റ് കൊണ്ടുവരുന്നു.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു ജയിൽ നോമിനേഷനില്, ജയിലില് അവരും നെവിനും അക്ബറും ആയിരുന്നല്ലോ. അപ്പൊ അവര് ഈ ജയിൽ നോമിനേഷനിൽ പോയി കിടക്കുമ്പോ nevin ഈ സങ്കടപ്പെടുക, അയ്യോ എനിക്ക് പണപ്പെട്ടി കിട്ടേണ്ടതായിരുന്നു. അപ്പൊ അക്ബർ പറയുന്നത് നിനക്ക് ഒരു കഴിവുണ്ടല്ലോ, നിനക്ക് പുറത്തു പോയി നിനക്കൊരു ജീവിതമുണ്ട്, നിനക്ക് അങ്ങനെ ജീവിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെ വരുന്നത് എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോ ആ പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. എനിക്കതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ ഒരു നല്ലൊരു തുകയുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ട സങ്കടം nevin ഇപ്പോഴും ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ നമ്മൾ നോക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. ഒരു ചാൻസ് കിട്ടിയാൽ, അതായത് ഈ അവസാനം എത്തുന്ന ആ പൈസയേക്കാൾ കൂടുതൽ കിട്ടിയാൽ ഉറപ്പായിട്ടും കപ്പിനേക്കാൾ പ്രാധാന്യം അവർ ആ പൈസയ്ക്ക് കൊടുക്കത്തുള്ളൂ. ഈ നൂറയ്ക്കാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ ആർക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു ചാൻസേ കൊടുക്കത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെവിന്റെ പ്രവൃത്തി അത്ര.
ഇത് നമ്മൾ നെവിന്റെ പ്രവൃത്തിയിലേക്ക് പോകുന്നതിനേക്കാളും ഈ പണപ്പെട്ടി എന്നുള്ളതിനെ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ ഇതിന് രണ്ട് തലങ്ങളുണ്ട്. അതായത് ഇപ്പോ നെവിനെ സംബന്ധിച്ച് nevin അത് ബ്രേക്ക് ഡൗൺ ആണ്. അതായത് lalettan കൊടുത്തത് ഒരു ഒന്നൊന്നര പണിയാന്നുള്ളത് nevin അറിയാം.
അതെ
ഇനി അത് lalettan മാറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതായത് ഇപ്പം ചിലപ്പം പണിഷ്മെന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പണിഷ്മെന്റ് എന്നാ പിന്നെ വേണ്ട. അതായത് അക്ബറിന്റെ ക്യാപ്റ്റൻസി നമുക്കറിയാലോ, ഇനി ഈ ബിഗ് ബോസ് ഹൗസിൽ ഒരിക്കലും ക്യാപ്റ്റൻ ആകാൻ പറ്റില്ല എന്ന് lalettan തന്നെ കൊടുത്ത ഒരു പണിഷ്മെന്റ് ആയിരുന്നു. പക്ഷെ പിന്നീട് അക്ബറിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് lalettan തന്നെ ആ ഒരു പണിഷ്മെന്റ് മാറ്റി ക്ഷമാപണമൊക്കെ നടത്തിയതിനു ശേഷം അക്ബറിനെ തിരിച്ചും ആ ഒരു ക്യാപ്റ്റൻസി രീതിയിലേക്ക് വരാനുള്ള ഒരു അവസരം കൊടുത്തു. പക്ഷേ ആ കൊടുത്ത അവസരം അക്ബർ യൂസ് ചെയ്ത രീതി നമ്മളൊക്കെ കണ്ടതാണ്. ഒരുപക്ഷെ അക്ബറിന്റെ ഷാഡോ ആയിട്ട് നിന്നത് കൊണ്ട് മാത്രമാണ് ആര്യൻ എന്ന് പറയുന്ന ഒരാൾ എവിക്റ്റ് ആയി പോയത്. ഇപ്പൊ ആര്യന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ ആര്യൻ എവിക്റ്റ് ആയതിലും എന്താണ് പറയാ, ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്നുള്ള രീതിയിലൊരു അഭിപ്രായം വരുന്നുണ്ട്.
അതെ
അപ്പൊ ആതിരയാണെങ്കിലും ആതിരയ്ക്ക് തോന്നുന്നത് അതൊരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്നുള്ളതാണ്.
അതെ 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 അൺഫെയർ.
പക്ഷെ പറഞ്ഞോ,
അല്ല, ആരിന്റെ അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ ആഴ്ചത്തെ അല്ലാതെ ഓവറോൾ എടുത്തു കഴിഞ്ഞാൽ ടാസ്കുകളിൽ ഗംഭീരമായിട്ട് തന്നെ പ്രകടനങ്ങൾ ചെയ്യും. പിന്നെ കുത്തിത്തിരിപ്പാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ കുത്തിത്തിരിപ്പില്ലാത്ത ആരെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്. ഇപ്പൊ ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ആക്റ്റീവ് ആയിട്ടുള്ള നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറുന്ന ആര്യൻ ഒരിക്കലും കപ്പുയർത്തണം എന്ന് ഞാൻ പറയുന്നതല്ല, പക്ഷെ എങ്കിൽ പോലും ആര്യന്റെ എവിക്ഷൻ വരുമ്പോ അവിടെ ആര്യനേക്കാൾ കൂടുതൽ എവിക്റ്റായി പോകേണ്ട ആൾക്കാരില്ലേ എന്നുള്ളൊരു ചോദ്യം വരും.
അതെന്താണെന്നറിയാമോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഈ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ പ്രേക്ഷകര് വോട്ട് ചെയ്യുന്നത് ഹോൾ ഇത്രയും കാലം ആര്യൻ എന്ത് ചെയ്തു എന്നത് വിലയിരുത്തിയിട്ടല്ല, ഇന്നലെ ആര്യൻ എന്ത് ചെയ്തു എന്നത് മാത്രമേ ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അത് നോക്കത്തുള്ളൂ. കാരണം അവർക്ക് അതേ ഓർമ്മ കാണത്തുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ആര്യനെ സംബന്ധിച്ച് ആര്യൻ നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. അതായത് ഇപ്പൊ ആര്യനെ സംബന്ധിച്ചിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇത്രയും കാലം ആ ഗെയിമിൽ എന്ത് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് അന്നന്ന് എന്ത് ചെയ്തു എന്നുള്ളത് അവർക്ക് അത്രേ ഓർമ്മ കാണും. അല്ലാണ്ട് ബിഗ് ബോസിൽ ഒന്ന് മുതൽ ഇത്രയും ദിവസം എന്ത് ചെയ്തു എന്നത് വിലയിരുത്തി വിലയിരുത്തി വോട്ട് ചെയ്യുന്നവരല്ല. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഇലക്ഷന്റെ കാര്യം എടുത്തു നോക്കിയാൽ മതി. സർക്കാർ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ അധികാരത്തിൽ വന്ന ആളുകൾ എന്തൊക്കെ ചെയ്തു എന്നതിനേക്കാൾ ഉപരി അവർ ആ ഇലക്ഷൻ സമയത്ത് ചെയ്ത കാര്യങ്ങളെ പ്രധാനമായിട്ടും ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാവൂ. അതുകൊണ്ടാണ് പലപ്പോഴും ഇലക്ഷൻ സമയം വരുമ്പോൾ വിവിധ പാർട്ടികൾ സജീവമായി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും വിവിധ വിഷയങ്ങളിൽ ഇടപെടുന്നതും ഒക്കെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്യിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് ഓരോ വോട്ടിംഗ് നടക്കുന്നത്. ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ തവണ ആര്യൻ നല്ല രീതിയിൽ കളിച്ചു എന്ന് ചോദിച്ചാൽ കളിച്ചു. പക്ഷേ ആര്യന്റെ വിലയിരുത്തൽ അതത്ര നല്ലതായിരുന്നില്ല. കാരണം ആര്യന്റെ ക്യാരക്ടർ വെച്ച് ആര്യൻ സ്വന്തമായിട്ട് വ്യക്തിത്വമുള്ള ഒരാളായിരുന്നു. പക്ഷെ ആര്യൻ പോലും അറിയാതെ അക്ബറിന്റെ ഒരു ഷീൽഡായിട്ട് മാറിപ്പോയി എന്നുള്ളതാണ്. അക്ബറും നെവിനും പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരാളായിട്ട് ആര്യൻ മാറി. ആ ഒരു രീതിയിൽ മാറിയത് കൊണ്ടാണ് ജനങ്ങൾ ഇയാൾക്കെതിരെ വോട്ട് ചെയ്യാൻ തുടങ്ങിയത്. തുടക്കം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്, അക്ബറിനെ ഷാഡോ ആയിട്ട് അല്ലെങ്കിൽ അക്ബറിന്റെ കൂടെ ഏറ്റവും കൂട്ടുനിന്ന ആളുകളൊക്കെ ഔട്ടായി പോകുന്നുണ്ടെന്ന്.
അതെ അതെ
അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ ഏറ്റവും അടുത്ത് നിന്ന ഒരാളായിരുന്നു ഈ പറയുന്ന ആര്യൻ. അതുകൊണ്ടാണ് ആര്യൻ ഔട്ടായി പോയത്. അതൊരിക്കലും അൺഫെയർ എവിക്ഷൻ അല്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ആ വീക്കില് മറ്റൊരാളുടെ സ്വാധീനത്തിൽ സ്വന്തം വ്യക്തിത്വം പോലും ഇല്ലാണ്ട് ബിഹേവ് ചെയ്ത ഏക വ്യക്തിയാണ് ആര്യൻ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഷാനവാസ് ആ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോൾ നിലത്ത് വീണല്ലോ. അപ്പം അക്ബർ പെട്ടെന്ന് അത് നാടകമാണ് എന്ന് പറയാനുള്ള കാരണം, ഇതിനു മുമ്പ് അക്ബറുമായിട്ട് ഷാനവാസ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പം ആ ഒരു കാര്യം കൂടെ കണക്ട് ചെയ്തിട്ട് അവർക്കൊരു ദേഷ്യം, വ്യക്തിപരമായിട്ടുള്ളൊരു ദേഷ്യം വൈരാഗ്യമൊക്കെ കിടക്കും. അതുകൊണ്ടാണ് അക്ബർ റിയാക്ട് ചെയ്തത്. നെവിനെ സംബന്ധിച്ചിട്ടും നെവിനെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നുള്ള രീതിയിൽ നെവിനും ഷാനവാസിനോട് മോശമായിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. പക്ഷെ ഇവിടെ ആര്യനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആര്യന് ഷാനവാസുമായിട്ട് നേരിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ അവർ രണ്ടാളിൽ ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ആര്യൻ പെട്ടെന്ന് തന്നെ അക്ബർ നടിക്കുകയാണ് എന്നുള്ള രീതിയിലെടുത്ത് റിയാക്ട് ചെയ്തത്. അതൊക്കെയാണ് അക്ബർ ആര്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഫോൾട്ടായിട്ട് മാറിയതും. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ ഔട്ടായത്. അതുകൊണ്ട് അൺഫെയർ എന്നല്ല, സ്വന്തം നില മറന്നുകൊണ്ടുള്ള മറ്റുള്ള ആൾക്കാരിൽ സ്വാധീനപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ഒരു ഫോൾട്ട് തന്നെയാണ്. അത് ഒരു വിജയിക്കുള്ള ഒരു ലക്ഷണം അല്ലാത്തതുകൊണ്ടാണ് ആര്യൻ ഔട്ടായത്. അപ്പം നെവിനെ സംബന്ധിച്ചിട്ട് പണപ്പെട്ടി എന്നത് വലിയൊരു വിഷയമാണ്. അക്ബറിന് കൊടുത്തതുപോലെ ആ ഒരു ക്യാപ്റ്റൻസി തിരിച്ചു കൊടുത്തതുപോലെ നെവിന് തിരിച്ച് ആ ഒരു പണപ്പെട്ടി എടുക്കാനുള്ള റൈറ്റ് തിരിച്ചു കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഈ ഒരു പണപ്പെട്ടി വിഷയത്തിലെ nevin വിചാരിക്കുന്ന ഒരു വശം. അതിന് മറ്റൊരു വശമുണ്ട്. അതായത് ഫൈനൽ ഫൈവില് ഈ nevin ഉണ്ടാകണമെന്ന് ബിഗ് ബോസിന് ഒരു നിർബന്ധമുണ്ട്. ആ ഒരു നിർബന്ധത്തിന്റെ സൂചനയാണ് ഈ പറയുന്ന lalettan ഇപ്പം പണപ്പെട്ടി എടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാനും ഫൈനൽ ഫൈവിൽ കയറാനും ഒക്കെ ആണല്ലോ നിൽക്കത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു സൂചനയായിട്ടും nevin അത് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. nevin lalettan ന് മുന്നിൽ ക്ഷമ പറഞ്ഞുവെങ്കിൽ പോലും ജയിലിൽ കയറിയപ്പോൾ പറയുന്നത് എൻ്റെ പണപ്പെട്ടി എടുക്കാനുള്ള അവകാശം തട്ടി മാറ്റാൻ മാത്രമുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് അവൻ ചെയ്ത തെറ്റിന്റെ ഒരു തീവ്രത എന്താന്ന് ഇപ്പോഴും നെവിന് മനസ്സിലായിട്ടില്ല. അക്ബറിനെ സംബന്ധിച്ച് അക്ബർ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു എങ്കിൽ പോലും ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പറഞ്ഞു, അക്ബർക്ക് പെട്ടെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഓക്കെ അല്ലേ, ക്ഷമിക്കണം, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് തെറ്റ് ഏറ്റു പറഞ്ഞു.
അതെ
അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എന്താ പറയാ, മനുഷ്യത്വം എന്നൊക്കെ പറയുന്ന ഒരു സാധനം അതാണ്. അപ്പൊ ഇവിടെ സംബന്ധിച്ച് ഈ പണപ്പെട്ടി വരുമ്പം നെവിന്റെ ഒരു അവസ്ഥ ഇതാണ്. nevin ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിരുന്ന ഒരു സാധനമാണ് ആ പണപ്പെട്ടി. പക്ഷെ അത് കയ്യിൽ നിന്ന് നൈസായിട്ട് പോയി കിട്ടി, അതും കയ്യിലിരിപ്പുകൊണ്ട് പോയി കിട്ടി എന്ന് പറയും. ഇനിയുള്ളത് അനുമോളാണ്. അനുമോൾക്കും ഈ ഒരു പെട്ടി കണ്ട് അതിൽ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നെങ്കിൽ എടുത്തേനെ. അനുമോൾക്ക് കപ്പ് എന്നുള്ളത് ഒരു മുഖ്യമുള്ള കാര്യമേ അല്ല.
ഒരു അതെ അതെ,
അനുമോളെ സംബന്ധിച്ച് പണം മാത്രമാണ് ഒരു ഇത്. അപ്പോ അനുമോളും അതെടുക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഷാനവാസ്. ഷാനവാസിനെ സംബന്ധിച്ച് പണം എന്നതിനേക്കാൾ ഉപരി കുറച്ചുകൂടി ആളുകൾ അറിയണം എന്നുള്ള ഫെയിം ഓൾറെഡി അറിയാം.
ഫെയിം ആകണം എന്നുള്ള.
ഒരു സീരിയൽ നടൻ എന്നത് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ടും സിനിമയിലേക്ക് എത്താൻ പറ്റാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. ആ ഒരു സങ്കടം ശരിക്കും പറയുകയാണെങ്കിൽ അത് നല്ല പോലെ ഷാനവാസ് പല സന്ദർഭങ്ങളിലും ബിഗ് ബോസിൽ പറഞ്ഞ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഷാനവാസ് എന്താണ് ഉദ്ദേശിച്ചത്, ആ ഷാനവാസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടും. അതുകൊണ്ട് ഷാനവാസും ഈ പറയുന്ന പോലെ പണപ്പെട്ടിയിൽ വീഴുന്ന ഒരാളല്ല. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരാളുണ്ട്, സാബുമാൻ. സാബുമാനെ സംബന്ധിച്ച് എല്ലാവരും ഇപ്പോൾ അല്ലെങ്കിൽ അധികം ഒട്ടുമിക്ക ആളുകളും പറയുന്നത് ആര്യ അൺഫെയർ ആണ്, സാബുമാനെ പോലെയുള്ള ആളുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ഏറ്റവും ശക്തിയിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് കളിച്ച ആര്യനെ എവിക്റ്റ് ആക്കിയിട്ട് സാബുമാനെ അകത്ത് ഇരുത്തിയെന്ന്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബിഗ് ബോസിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന ഒരാൾ സാബുമാനാണ്. അതായത് സാബുമോൻ ബിഗ് ബോസിലേക്ക് എൻട്രി ആവുന്നത് വൈൽഡ് കാർഡ് മുഖാന്തരമാണ്. സാബുമാന്റെ കൂടെ വന്നിട്ടുള്ള ബാക്കി എല്ലാവരും ഔട്ടായി. ഗെയിം കണ്ട് പഠിച്ച് വന്ന ആളുകളൊക്കെ ഔട്ടായപ്പോഴും സാബുമോൻ അവിടെ പിടിച്ചു നിന്നത് സ്വന്തം നിലപാട് കൊണ്ട് മാത്രമാണ്. ഇപ്പം ചറപറ സംസാരിക്കുകയും ചറപറ ഇടപെട്ട് അലമ്പാക്കുകയും ചെയ്യുന്നതല്ല ബിഗ് ബോസിൽ നിൽക്കേണ്ട ഒരു രീതി എന്നത് ഇതുവരെയുള്ള സീസണിൽ ആദ്യമായിട്ട് ഒരാൾ കാണിച്ചു തന്നെന്ന് എനിക്ക് സാബുമാനെ കണ്ടപ്പോൾ തോന്നിയത്. സാബുമാനെ കുറിച്ച് ഒരാൾക്ക് പോലും അവിടെ കുറ്റം പറയാനില്ല. അത് ഇയാൾ അഭിനയിച്ച് നിൽക്കുന്നോണ്ടല്ല, സത്യസന്ധമായിട്ട് അയാളെ കുറിച്ച് കുറ്റം പറയാനില്ലാത്തതുകൊണ്ടാണ്. അതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഒരാൾ ചെയ്യുമ്പോൾ അത് മോശമാണെങ്കിൽ അത് അവരെ മുഖത്ത് നോക്കി പറയാണ്, അക്ബർ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, നിങ്ങളപ്പോ കട്ട് തിന്നല്ലേ എന്ന് ചോദിക്കുന്നത് അവന്റെ ഉള്ളിലുള്ളൊരു ഇപ്പം തെറ്റ് ഇഷ്ടപ്പെടാത്ത കാര്യം മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരെ അവിടെ പറഞ്ഞ് ക്ലിയർ ചെയ്യും. പിന്നെ അപ്പുറത്ത് പോയിട്ട് അതിനെക്കുറിച്ച് പരാതി പറയലും കുത്തിത്തിരിപ്പൊന്നുമില്ല. അതാണ് സാബുമാന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഇപ്പോൾ lalettan പോലെ ഒരു കുഞ്ഞിനെ കൊണ്ട് നടക്കും പോലെയാണ് സാബുമാനെ കൊണ്ട് നടക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം എവിക്ഷന്റെ സമയത്ത് സാബുമാനോട് പറയുന്നു, സാബുമോൻ സ്റ്റോർ റൂമിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട് എടുത്തിട്ട് വന്നു.
അതെ അതെ അതെ, പറഞ്ഞു.
അപ്പം ആ ലാലേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പോകുമ്പോൾ lalettan ഇങ്ങനെ ചിരിച്ചോണ്ട് കുട്ടികളെയൊക്കെ കളിപ്പിക്കില്ലേ, അതുപോലെ അത്രയും പ്യുവർ ആയിട്ടുള്ള ഒരാളാണ് സാബുമോൻ. എന്ന് വെച്ചിട്ട് ഗെയിം അറിയാത്ത ഒരാളല്ല. ഈ ആര്യൻ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ്. പണ്ട് മുതലേ സ്പോർട്സ്മാൻ എന്നൊക്കെ പറയുന്ന ഒരാളാണ് ആര്യൻ. ആ ആര്യനോട് ഏറ്റവും ശക്തമായിട്ട് മത്സരിച്ച് നിന്ന ഒരാളാണ് സാബുമോൻ എന്ന് പറയുന്നത്. ഇവൻ ആര്യൻ ലാലേട്ടനോട് പറയുന്നുണ്ട്, ലാസ്റ്റ് ഒരു ഫൈനൽ ഏതോ ഒരു ഗെയിമില് രണ്ടുപേരെയും കപ്പാസിറ്റി തീർന്നു.
അതെ അതെ
അപ്പൊ പിന്നെ ഞങ്ങള് രണ്ടാളും കൂടെ മറ്റൊരു ഗെയിം ഉണ്ടാക്കിയിട്ട് പുറത്ത് പോവാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വിചാരിച്ചതെന്ന് പറഞ്ഞു.
ആദ്യമേ പുറത്ത് പോവാന്നുള്ള വിചാരിച്ചതാണ്.
അത് ആര്യന് പറയാനുള്ള ഫുൾ സ്പേസും കൊടുത്തു സാബുമാൻ. അത് കൊടുത്തതിന് ശേഷം lalettan ആര്യനോട് സാബുമാനോട് ചോദിച്ചപ്പോൾ മാത്രം സാബുമോൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. lalettan എന്റെ കപ്പാസിറ്റി ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പിന്നെ ആ ഒരു ഗെയിം കളിക്കാന്ന് പറഞ്ഞപ്പോ കളിച്ചു. അതായത് അവൻ അത്രയും സ്ട്രോങ് ആന്നുള്ളതാണ്. സ്ട്രോങ് ആന്നുള്ളത് മാത്രമല്ല, lalettan ന്റെ മുന്നിൽ അത് അങ്ങനെയല്ല എന്ന് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതാണ് ശരിക്കും ഒരു ഗെയിമറിന് വേണ്ടത്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ശരിക്കും വേണ്ട ക്വാളിറ്റിയാണത്. പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാ ഗെയിമിലും ഏറ്റവും നല്ല രീതിയിൽ ബെസ്റ്റ് കൊടുക്കുന്ന ഒരാളാണ്, ആക്രാന്തമില്ലാത്ത ഒരാളാണ്. ഏത് സാഹചര്യത്തിലും, ഇപ്പൊ ഫുഡ് ഉണ്ടെങ്കിലും ഫുഡ് ഇല്ലെങ്കിലും ഏത് സാഹചര്യത്തിലും അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് സാബുമോൻ. ഇപ്പൊ നെവിനൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഭക്ഷണം കഴിക്കും, അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഒരുപാട് ഭക്ഷണത്തോടെ lalettan മുന്നിൽ ഇരിക്കുമ്പോൾ പോലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന lalettan തന്നെ കഴിഞ്ഞ എവിക്ഷനിൽ പറഞ്ഞു, നീ കഴിക്കുക, ഒന്നുകിൽ കഴിക്കുക അല്ലെങ്കിൽ മാറ്റി വെക്കുക, എനിക്കത് ഇൻസൾട്ടായിട്ട് തോന്നുന്നു lalettan പോലും പറഞ്ഞു.
ആ, ഇത് കഴിക്ക് കഴിക്ക്
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇപ്പം ഈ പറയുന്ന സാബുമോൻ എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് കയറിയത്? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നതിനേക്കാളുപരി സാബുമാന്റെ ഏറ്റവും വലിയ കണ്ടന്റ് എന്ന് പറയുന്നത് ഫുഡാണ്.
ഫുഡ് ചെയ്യാം.
അത്രയും ഫുഡ് കഴിക്കുന്ന ഒരാള് ഇങ്ങനൊരു സാഹചര്യത്തിൽ വരുമ്പോൾ അതുമായിട്ട് അഡോപ്റ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് സാബുമാന് ഫസ്റ്റ് റണ്ണർ എങ്കിലും ആകാനുള്ള സാധ്യതകളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ പറയുന്നത് പോലെ സാബുമോൻ മിണ്ടാതെ ഒതുങ്ങിപ്പാത്ത് രക്ഷപ്പെട്ടു പോകുന്നതല്ല, ജനങ്ങൾ അയാളെ കൃത്യമായിട്ട് വിലയിരുത്തിയിട്ട് തന്നെയാണ് വോട്ട് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പം സാബുമാന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അതായത് ഇപ്പം lalettan ഒരു വിഷയം കൊണ്ടുവരുന്നു, അത് ഫയർ ചെയ്ത് കൊണ്ട് ചോദിക്കുന്നു. അപ്പോൾ ഒരാളടുത്ത് ആ ചോദ്യം ചോദിക്കുമ്പം ഒരുപക്ഷെ എൻ്റെ നിലപാട് അത് തെറ്റെന്നായിരിക്കും, പക്ഷേ lalettan ചോദിച്ചുകൊണ്ട് മാത്രം ശരിയാണ് lalettan, അത് തെറ്റായിരുന്നില്ല എന്ന് മാറ്റി പറയും. അങ്ങനെയാണ് ആ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസും ചെയ്യുന്നത്. പക്ഷെ സാബുമോൻ ഒരു കാര്യമുണ്ട്, lalettan പറഞ്ഞാൽ പോലും അല്ല ലാലേട്ടാ ഞാൻ ചിന്തിച്ചത് അത് തെറ്റാണെന്നാണ്, അതിന്റെ കാരണം ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സാബുമോൻ അതൊരു ക്ലാരിഫൈ ചെയ്ത് കൊടുക്കും. അപ്പൊ lalettan പോലും തെറ്റാണ്, അപ്പം സാബുമോൻ പറഞ്ഞാൽ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് lalettan ന്റെ മുന്നിൽ പോലും സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരേ ഒരാള് സാബുമാനാണ്. ബാക്കിയുള്ളവരൊക്കെ lalettan നെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ത് രീതിയിൽ നമ്മളടുത്ത് റിയാക്ട് ചെയ്യുന്നു പേടിച്ചിട്ട്, സത്യം പറയുകയാണെങ്കിൽ അതാണ്, പേടിച്ചിട്ട് ആ സമയത്ത് മിണ്ടാതിരിക്കുകയും പിന്നെ അതിനുശേഷം ഓരോ ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് അത് കൺവിൻസ് ചെയ്ത് വിശദീകരിച്ച് ഞാൻ എന്തുകൊണ്ട് അപ്പം റിയാക്ട് ചെയ്തില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സാബുമാനെ സംബന്ധിച്ച് lalettan നോട് സംസാരിക്കുകയാണെങ്കിലും അത് lalettan നെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും അത് പറയുന്ന ഒരു രീതിയും വേറെ തന്നെയാണ് കേട്ടോ. ഒരാളെ കേൾക്കുമ്പോൾ വെറുക്കുന്ന രീതിയിലൊന്നും അയാൾ സംസാരിക്കാറില്ല, മാന്യമായിട്ട് പറഞ്ഞ് ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് സാബുമാൻ്റെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സാബുമാനും ഈ പറയുന്നത് പോലെ പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടില്ല. അത് സാബുമോൻ പറയുകയും ചെയ്തിട്ടുണ്ട്, lalettan എനിക്ക് പൈസ വേണ്ട, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല വന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിലിപ്പം പണം എടുക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് നെവിനായിരുന്നു. ആ നെവിനെ lalettan കൃത്യമായിട്ട് പൊളിച്ചടുക്കി എന്നുള്ളതാണ്. nevin അത് എടുത്തിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ്. മുന്നോട്ടേക്ക് ഈ പറയുന്ന ഫൈനൽ ഫൈവില് nevin വേണം എന്നുള്ള ധാരണയിലാണ് lalettan അങ്ങനെ ഒരു പണി കൊടുത്തെന്നൊക്കെ വിശ്വസിക്കുന്ന നെവിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. എന്തായാലും
പക്ഷേ ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അക്ബറിന്റെ നിഴലിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ എടുത്തു കഴിഞ്ഞാൽ പോലും അക്ബറിന്റെ നിഴലിൽ നിൽക്കുന്ന എല്ലാവരും പോയി. അത് അക്ബർ തന്നെ പറഞ്ഞു, എന്റെ കൂടെയുള്ളവരെല്ലാവരും ഔട്ടായി പോയി, ഇനി എനിക്ക് വേറെ ആരുമില്ല, ബാക്കിയുള്ളവരെല്ലാവരും എന്റെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ എന്നെ ശത്രുതയോടുകൂടി നോക്കുന്നവരാണ്, നീ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് നെവിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു എവിക്ഷനും കൂടി ഉണ്ട്. ആ എവിക്ഷനിൽ എന്തുകൊണ്ട് nevin ആയിരിക്കും പുറത്തു പോവുക, അല്ലെങ്കിൽ nevin?
സാധ്യതയുണ്ട്, നെവിനാകാനുള്ള സാധ്യതയുണ്ട്. കാരണം പക്ഷെ അതിൽ രണ്ട് പോസിബിലിറ്റി, ബാക്കിയുള്ളവരൊക്കെ സംബന്ധിച്ച് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റും അക്ബറിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള എല്ലാവരും കുറച്ച് മാനിപ്പുലേറ്റഡ് ആവുന്ന ആൾക്കാരാണ്. നെവിനെ സംബന്ധിച്ച് ആ ഒരു കാര്യത്തിലൊരു വ്യക്തതയുണ്ട്. അതായത് nevin അങ്ങനെ ആരാലും മാനിപ്പുലേറ്റഡ് ആവാറില്ല, ആൾക്കാർ മാത്രമേ ഉള്ളൂ. നെവിന് ഇപ്പം ഈ 3 പേര് ക്യാപ്റ്റൻ ആയപ്പം ആര്യൻ ഓട്ടോമാറ്റിക്കലി നെവിന്റെയും ഈ പറയുന്ന അക്ബറിന്റെയും മാനിപ്പുലേഷനിൽ വീണതുകൊണ്ടാണ് ആര്യൻ ഔട്ടായത്. അക്ബർ ആണെങ്കിൽ അക്ബറിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും നെവിന്റെ കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒബ്വിയസ്ലി അവർ രണ്ടുപേരും മാനിപ്പുലേറ്റഡ് ആയി. പക്ഷെ അവിടെയും ഈ ആര്യൻ ഒരു lalettan നോട് പറഞ്ഞു, ലാലേട്ടാ ഞങ്ങൾ 3 പേര് ക്യാപ്റ്റൻ ആയപ്പം എനിക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ അക്ബർ എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഞാനും കേൾക്കുമായിരുന്നു. പക്ഷെ nevin സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളാണ്, സ്വന്തമായിട്ടുള്ള നടപടികളാണ്. അതിന്റെ അർത്ഥം വേറൊരാളിൽ മാനിപ്പുലേറ്റഡ് ആവാൻ എന്തായാലും നെവിനെ കൊണ്ട് പറ്റില്ല. പക്ഷെ നെവിന്റെ ഗെയിം അല്ലെങ്കിൽ നെവിന്റെ ചിന്താഗതി അതത്ര ഡയറക്റ്റ് ആയിട്ട് എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല. പറയുന്നത് പോലെ ഒരാളടുത്ത് ദേഷ്യവും വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകുന്ന ഇമോഷൻസ് ആണ്. പക്ഷെ nevin ഈ കാണിക്കുന്നത് പോലെ എല്ലാം ഡയറക്റ്റ് ഒന്നും ആരും കാണിക്കില്ല. ചിലർക്ക് ചിലരോട് ഇഷ്ടമില്ലെങ്കിൽ പോലും അവരെ മുഖത്ത് നോക്കി ചിരിക്കും. കാരണം നാളെയും അവരെ കാണണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് മനുഷ്യന്മാർ ജീവിക്കുന്നത്. പക്ഷെ നെവിന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇഷ്ടമല്ലെന്ന് പറയും, ഞാൻ അവരെ താറുമാറാക്കും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. അപ്പോ പക്ഷേ വോട്ടിങ്ങിൽ ഈ വരുന്ന എവിക്ഷനിൽ ഒരു പക്ഷേ nevin പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ മാനിപ്പുലേറ്റഡ് അല്ലാത്തത് കൊണ്ട് മേ ബി കുറച്ച് ആളുകളെങ്കിലും നെവിനെ മനസ്സിലാക്കിയിട്ട് നെവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പണപ്പെട്ടി വിഷയം വരുമ്പോൾ ആരാണ് പണം എടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം.
അതെ, പക്ഷെ എന്റെ അല്ല, നിനക്കിപ്പോ ആര് ഈ ഒരു ഇത്രയും പേരില് പണപ്പെട്ടി ആരായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുള്ളത് ആരാണെന്നാണ് നിനക്ക് തോന്നുന്നത്?
എന്തായാലും നിങ്ങൾക്ക് പണപ്പെട്ടി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടെങ്കിൽ എന്തായാലും അനുമോളെ എടുക്കത്തുള്ളൂ. അനുമോളായിരിക്കും അതിൻ്റെ ഒരു ആ ഒരു പണപ്പെട്ടി എടുത്തിട്ട് പോകുന്ന ആള്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഈ അനുമോൾക്ക് വിന്നർ ആവണം എന്നുള്ളൊരു വലിയ ആഗ്രഹമില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനുമോൾക്ക് വിന്നർ ആകാൻ വേണ്ടി മാത്രമുള്ള ക്വാളിറ്റി എനിക്ക് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു, അത് സംഭവിക്കാം. പക്ഷേ ഒരു ബിഗ് ബോസ് വിന്നർ മെറ്റീരിയൽ അല്ല anumol എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അനുമോളുടെ കുറേ ആശയങ്ങൾ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഇന്ന് മാറ്റേണ്ടതായിട്ടുള്ള ഒരുപാട് കുറേ ഐഡിയോളജി ഉണ്ട്.
അതെ,
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അനുമോൾക്ക് ഒരു കപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും പണപ്പെട്ടി anumol തന്നെ സ്വന്തമാക്കും എന്നെനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന ആദില, അതായത് നൂറയ്ക്ക് നല്ലൊരു സ്കോപ്പ് ഉണ്ട്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് പറയുന്നത്, അങ്ങനെ ആദില പണപ്പെട്ടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മലയാളികളാണ്. മലയാളികൾ എന്ത് വിചാരിക്കുന്ന അറിയാമോ? എന്തായാലും അവർ ഒരുമിച്ച് ജീവിക്കുകയാണ്, അവർക്കുള്ള അവരുടെ വീട്ടിലേക്ക് ഒരു പണം എത്തിക്കഴിഞ്ഞാൽ ഇനി ആ ഒരു രീതിയിൽ ഒരുപക്ഷെ വോട്ട് കുറയും. നൂറയ്ക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ട് സ്വാഭാവികമായിട്ടും ആദില പെട്ടിയെടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എൻ്റെ ഒരു കണ്ണിൽ അനുമോളും ആദിലയായിരിക്കാം പണപ്പെട്ടി എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് അഭിപ്രായം എന്നത് കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.
നന്ദി.